ഉദയഭാനുതൻ അരുണകാന്തി പോൽ വിലസുന്ന ദിവ്യമകുടവും സ്മിതവദനവും മമ ഹൃദി കാണുമാറാകണം. നമോ ശരവണഭവാ നമോ നമ. ഭീമസേനനുമായിട്ടുള്ള ഗതായുദ്ധത്തിൽ തൻ്റെ ഇടത്തെ കാലിൻ്റെ എല്ല് പൊട്ടി ചോരയണിഞ്ഞ് വീണു കിടക്കുന്ന ദുര്യോധനനും ഭഗവാനും തമ്മിൽ ധർമാധർമ്മങ്ങളെക്കുറിച്ച് വലിയൊരു പ്രഭാഷണം നടക്കുകയുണ്ടായി. ദുര്യോധന, അങ്ങ് മറ്റുള്ളവരുടെ ദോഷം കണ്ടുപിടിക്കുക എന്നുള്ളതല്ലാതെ അവനവൻ്റെ ദോഷം എന്താണെന്ന് കാണാൻ ശ്രമിച്ചില്ല. ഞാൻ എത്ര യാചിച്ചു പാണ്ഡവർക്ക് അവരുടെ പൈതൃക സ്വത്ത് തിരിച്ചു കൊടുക്കൂന്ന്. അന്ന് അങ്ങ് എന്താ പറഞ്ഞേ? അവർക്ക് ഇവിടെ സൂചി കുത്താൻ പോലും ഞാൻ ഇടം കൊടുക്കില്ല എന്നല്ലേ. സ്വന്തം പിതാവിൻ്റെയും വിദുരൻ്റെയും ഭീഷ്മ പിതാമഹൻ്റെയൊക്കെ ഉപദേശങ്ങൾ കേട്ടിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നു. അതിന് ദുര്യോധനൻ പറഞ്ഞ മറുപടി, യാദവ, ഞാൻ എൻ്റെ സ്വന്തം പൗരുഷം കൊണ്ടും ആജ്ഞാശക്തി കൊണ്ടും ഈ ഭൂമി മുഴുവൻ കീഴടക്കി ചക്രവർത്തിയായിട്ട് ഭരിച്ചവനാണ്. മനുഷ്യന് ഇന്നിന്ന സുഖങ്ങളെ അനുഭവിക്കാൻ കഴിയൂ എന്നുണ്ടെങ്കിൽ അത് മുഴുവൻ അനുഭവിച്ച് തീർത്തവനാണ് ഞാൻ. അവസാനം എല്ലാ ബന്ധുക്കളോടും കൂടി ഞാൻ സ്വർഗത്തിലേക്ക് തന്നെയാണ് പോണത്. ദുര്യോധനൻ ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആകാശത്തുനിന്ന് പുഷ്പവൃഷ്ടിയുണ്ടായി. സുഗന്ധമാരുതൻ വീശാൻ തുടങ്ങി. ഇത്രയും സംഭവിച്ചത് കണ്ടതിന് ശേഷം ഭഗവാൻ പാണ്ഡവരവൻ കൂട്ടി അവരവരുടെ കൈനിലങ്ങളിലേക്ക് പുറപ്പെട്ടു. പോകുന്ന വഴിക്ക് കൗരവരുടെ ശിബിരങ്ങളിൽ കയറുകയുണ്ടായി. ശൂന്യമായിട്ട് കിടക്കുക. ധാരാളം വെള്ളിയും സ്വർണമൊക്കെ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് ദുര്യോധനൻ്റെ ശിബിരത്തിൽ. അതെല്ലാം അവരെടുത്ത് നേരെ പാണ്ഡവ ശിബിരങ്ങളിലേക്ക് പോയി. എല്ലാവരും അവിടെ എത്തി ക്ഷീണിതരാണ്, വിശ്രമിച്ചാൽ കൊള്ളാമെന്ന് തോന്നുന്നു. ആ സമയത്ത് ഭഗവാൻ പാണ്ഡവരെ വിളിച്ച് പറഞ്ഞു, ഇന്ന് നാം ഇവിടെ താമസിച്ചാൽ ശരിയാവില്ല, നമുക്ക് കുറേ കാര്യങ്ങളെ പറ്റിയൊക്കെ ആലോചിക്കാനുണ്ട്. നിങ്ങൾ വരൂ, നമുക്ക് ആ നദിക്കരയിൽ പോയിരുന്ന് ചർച്ച ചെയ്യാം. യുദ്ധം ജയിച്ചുല്ലോ എന്ന് വിചാരിച്ചിട്ട് അലസരാവുന്നതിൽ അർത്ഥമില്ല. ഇനിയും കൂടുതൽ ജാഗരൂകരാവുകയാണ് നമ്മൾ വേണ്ടത്. എല്ലാവരും ഭഗവാന്റെ അഭിപ്രായത്തിനോട് യോജിച്ച് നദിക്കരയിലേക്ക് യാത്രയായി. ഏതാണ്ട് നദിക്കരയിൽ എത്താറായപ്പോൾ ഭഗവാൻ എല്ലാവരോടും തേരിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞു. എല്ലാവരും തേരിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അർജുനൻ്റെ തേരിൻ്റെ മുകളിൽ ഉണ്ടായിരുന്ന ആ വാനരധ്വജം കാണാണ്ടായി. പെട്ടെന്ന് തേര് ആളി കത്താൻ തുടങ്ങി. ഇത് കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു. ഭഗവാന്റെ മുഖത്തേക്ക് നോക്കി. അപ്പം ഭഗവാൻ പറഞ്ഞു, മഹാസ്ത്രങ്ങളുടെ അഗ്നിയിൽ ഈ രഥം എന്നോ നശിച്ചു കഴിഞ്ഞിരിക്കണു. ഞാനിതിലിരിക്കുന്നത് കൊണ്ടാണ് ഇത്രയും കാലം ഇതിന് നാശം സംഭവിക്കാതിരുന്നത്. ഇനി അത് നശിക്കുക തന്നെ വേണം. അതുകൊണ്ടാണ് നിങ്ങളോടൊക്കെ ഇറങ്ങാൻ പറഞ്ഞത്. എന്നിട്ട് നേരെ യുധിഷ്ഠിരനെ വിളിച്ച് പറഞ്ഞു, പണ്ട് ഉപപ്ലവത്തിൽ വെച്ചിട്ട് യുദ്ധാലോചന നടക്കുമ്പോൾ അങ്ങ് എന്നോട് ആവശ്യപ്പെട്ടത് ഒന്നേ ഒന്നാണ്, അർജുനനെ രക്ഷിക്കണേന്ന്. അർജുനനെ രക്ഷിച്ചിരിക്കണു മാത്രമല്ല, ഈശ്വരാധീനം കൊണ്ട് നിങ്ങളെല്ലാവരും രക്ഷപ്പെട്ടിരിക്കുന്നു. ഇനി മേലോട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കണം എന്നിങ്ങനെ ഭഗവാന്റെ വാക്ക് കേട്ടപ്പോൾ യുധിഷ്ഠിരൻ പറയാണ്, ഭഗവാനെ, സർവശക്തനായ കേശവ, അങ്ങക്കല്ലാതെ ഭീഷ്മാചാര്യൻ്റെയും കർണൻ്റെയും ഒക്കെ ബ്രഹ്മാസ്ത്രങ്ങളെ തടുക്കാൻ ആർക്കാ കഴിയുക? അവിടുത്തെ സാന്നിധ്യവും സഹായവും അനുഗ്രഹവും ഒന്നുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ യുദ്ധം ജയിച്ചത്. ഭഗവാനെ, എൻ്റെ ചിന്ത ഇപ്പോൾ വേറൊരു വിധത്തിലാണ്. ഗാന്ധാരി മാതാവ് വലിയ തപസ്വിനിയാണ്. വെറും സ്മരണ കൊണ്ട് മാത്രം അവർക്ക് പലതും പ്രവർത്തിക്കാൻ കഴിയും. ദുര്യോധനനെ ഭീമൻ യുദ്ധത്തിൽ ജയിച്ചത് അധർമ്മമായിട്ടാണ് എന്ന് അവർ അറിയുന്ന പക്ഷം പുത്രശോകം കൊണ്ട് ആർത്തയായ തപസ്വിനി എന്തു ചെയ്യുന്നു ഉള്ളത് പ്രവചനാതീതമാണ്. ഈ സമയത്ത് അവരെ സമാധാനിപ്പിക്കാൻ അങ്ങക്കല്ലാതെ ആർക്കും കഴിയില്ല. വ്യാസാചാര്യൻ യുദ്ധത്തിൻ്റെ വിവരണമായിട്ട് ഇപ്പോൾ തന്നെ രാജധാനിയിൽ എത്തിയിട്ടുണ്ടാവും. ഈ വാക്കുകൾ കേട്ട ഭഗവാൻ വേറെ ഒന്നും പറഞ്ഞില്ല. ദാരുകനോട് ഉടനെ തന്നെ രഥം കൂട്ടാൻ പറഞ്ഞു. അതിൽ കയറി വായുവേഗത്തിൽ ഹസ്തിനപുര രാജധാനിയിലേക്ക് പോയി. നേരെ ചെന്നപ്പോൾ വ്യാസാചാര്യനും ധൃതരാഷ്ട്ര മഹാരാജാവും ഗാന്ധാരി മാതാവും ഇരിക്കുന്നതാണ് കണ്ടത്. ധൃതരാഷ്ട്ര മഹാരാജാവിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, മഹാരാജാവേ, ധർമ്മം വിജയിച്ചിരിക്കുന്നു. കാലശക്തിയുടെ വൈചിത്രം ഇതിന് പറയാൻ കഴിയൂ. ചെയ്യുന്നതും ചെയ്യിക്കുന്നതും ഒക്കെ കാലമാണ്. അതിനാരെയും പഴിച്ചിട്ട് ഒരു കാര്യമില്ല. അങ്ങ് പാണ്ഡവരോട് ഈർഷ്യ വെച്ച് പുലർത്തരുത്. കർമ്മഫലമാണ് കാലത്തിൽ കൂടി വന്നു ചേരുന്നത്. അവരവരുടെ കർമ്മഫലമാണ് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നത്. അത് മനസ്സിലാക്കിയാൽ താനെ മനഃശാന്തി ലഭിക്കും. ഇനി പുത്രകാര്യങ്ങളൊക്കെ സാധിക്കാൻ അങ്ങയ്ക്ക് പാണ്ഡവന്മാരുണ്ട് എന്ന് സമാധാനിക്കൂ. എന്നിട്ട് തിരിഞ്ഞ് ഗാന്ധാരി മാതാവിനോട് ഭഗവാൻ പറയാണ്, അമ്മയ്ക്കറിയാത്തതായിട്ട് ഒന്നുമില്ല. ഞാൻ എന്താ പറയേണ്ടത്? ഞാനിവിടെ പാണ്ഡവരുടെ ദൂതിനായിട്ട് വന്നപ്പോൾ അമ്മ ദുര്യോധനനോട് പറയണ്ടായില്ലോ, മൂഢ, എവിടെയാണോ ധർമ്മമുള്ളത് അവിടെയാണ് വിജയം കുടികൊള്ളുന്നതെന്ന്. ആ വാക്ക് അന്വർത്ഥമായിരിക്കുന്നു. അതുകൊണ്ട് അമ്മേ, അവിടത്തേക്ക് പാണ്ഡവരോട് അതൃപ്തി ഉണ്ടാവരുത്. അവരല്ല, കാലത്തിൽ കൂടി വരുന്ന കർമ്മഫലമാണ് അവരവർ അനുഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ഭഗവാനെ, എൻ്റെ മനസ്സ് വല്ലാണ്ട് കലുഷിതമായിരുന്നു. അവിടുത്തെ സംഭാഷണം എന്നെ ഇപ്പോൾ ശാന്താക്കിയിരിക്കുന്നു. എനിക്ക് പാണ്ഡവരോട് യാതൊരു വിരോധവുമില്ല. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഭഗവാൻ എല്ലാവരോടുമായിട്ട് പറഞ്ഞു, എൻ്റെ മനസ്സ് വല്ലാണ്ട് പതറണു. അശ്വത്ഥാമാവ് ജീവിച്ചിരിപ്പുണ്ട്. അയാൾ എന്തെങ്കിലും കടും കൈ കാണിക്കുന്ന് എൻ്റെ മനസ്സ് പറയണു. എല്ലാവരും സമാധാനമായിരിക്കൂ. ശോഭനമായ ഒരു ഭാവി തന്നെയാണ് ഇനി ഉണ്ടാവാൻ പോകുന്നത് എന്നും പറഞ്ഞ് ഭഗവാൻ അവിടുന്ന് ചാടിയിറങ്ങി ഉടനെ തന്നെ രഥത്തിൽ കയറി വായുവേഗത്തിൽ നദിക്കരയിലേക്ക് എത്തി. പാണ്ഡവർ വരുന്ന ആർത്തവും വിളിയൊക്കെ കേട്ടപ്പോൾ കൃപാചാര്യൻ, കൃതവർമാവ്, അശ്വത്ഥാമാവ് ഇവർ അവിടുന്ന് മാറി ഒരു ആൽത്തറയിൽ പോയി ഇരിക്കണ്ടായില്ലോ. ഈ ഭഗവാനും ദുര്യോധനനും തമ്മിലുള്ള സംഭാഷണവും ഒക്കെ കഴിഞ്ഞ് പാണ്ഡവർ തിരിച്ച് ശിബിരത്തിലേക്ക് പോയപ്പോൾ ഇവർ മൂന്ന് പേരും തിരിച്ച് ദുര്യോധന മഹാരാജാവിൻ്റെ അടുത്തേക്ക് എത്തി. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ദുര്യോധനൻ അവരെ കണ്ടപ്പോൾ പതുക്കെ ഒന്ന് എണീക്കാൻ ശ്രമിച്ചു. എന്നിട്ട് സഞ്ജയനോട് വിലപിച്ചു, എല്ലാം എൻ്റെ പിടിപ്പുകേടിൻ്റെ അനന്തരഫലമാണെന്ന് വേണം പറയാൻ. വൃദ്ധരായ അച്ഛനമ്മമാരും ഭർത്താവും മക്കളും ഭരിച്ച എൻ്റെ ഭാര്യയും ഇനി എങ്ങനെ ജീവിക്കും? ഞാൻ ചെയ്യേണ്ടതെല്ലാം ചെയ്തു, അനുഭവിക്കേണ്ടതെല്ലാം അനുഭവിച്ചിട്ടാണ് പോണതെന്ന് അവരോട് പറയൂ. പലതും പറഞ്ഞിങ്ങനെ വിലപിക്കുന്ന ദുര്യോധനൻ്റെ മുമ്പിൽ തൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ കരയുന്നതിനേക്കാൾ കൂടുതൽ വിലപിച്ചും കൊണ്ട് അശ്വത്ഥാമാവ് വാവിട്ട് നിലവിളിക്കാൻ തുടങ്ങി. അദ്ദേഹം പല്ല് കടിച്ചുകൊണ്ട് പറയാണ്, മഹാരാജാവേ, ഞാൻ പാണ്ഡവരോട് പ്രതികാരം ചെയ്തേ അടങ്ങൂ. അത് അധർമ്മത്തിൻ്റെ വഴിയായാലും ഞാൻ ചെയ്തിരിക്കുന്നു അവിടെ വെച്ചിട്ടാണ് പ്രഖ്യാപിച്ചു. ഇത് കേട്ടപ്പോൾ ദുര്യോധനന് സന്തോഷമായി. ദുര്യോധനൻ കൃപാചാര്യനോട് എങ്ങനെയും കുറച്ച് ജലം കൊണ്ടുവരാൻ പറഞ്ഞു. സാമന്തക പഞ്ചതീർത്ഥത്തിൽ നിന്നുള്ള ജലം കൊണ്ടുവന്നു.
അതുകൊണ്ട് അശ്വത്ഥാമാവിനെ അഭിഷേകം ചെയ്ത് പടനായകനാക്കി. സൈന്യങ്ങളൊന്നുമില്ലെങ്കിലും അശ്വത്ഥാമാവ് സേനാനായകനായി. കൽപ്പന കേൾക്കാൻ ആരുമില്ലെങ്കിലും അശ്വത്ഥാമാവിന് കൽപ്പിക്കാനുള്ള അധികാരം കിട്ടി. ഉടനെ ദുര്യോധനനെ തൊഴുത് തൊഴുകയ്യോടെ പിൻവാങ്ങി. അടുത്തുള്ളൊരു കുറ്റിക്കാട്ടിലേക്ക് മാറി അവിടെ ഇരുന്ന് പാണ്ഡവരെ ഇനി എങ്ങനെയാണ് നശിപ്പിക്കേണ്ടത് എന്ന് ആലോചിക്കാൻ തുടങ്ങി. ഈ സമയത്താണ് ഭഗവാൻ ഉൾവിളി ഉണ്ടായതേ. ഭഗവാൻ വായു വേഗത്തിൽ പാണ്ഡവർ താമസിക്കുന്ന നദിക്കരയിൽ എത്തി. ഇവിടെ വെച്ച് ശല്യപർവം അവസാനിക്കുകയാണ്. അടുത്തത് സൗപ്തിക പർവം ആരംഭിക്കുകയാണ്. എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹ ആശീസ്സുകളും സുഖസമാധാനവും നൽകി രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.